പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമീൻ. കാരുണ്യനായ കർത്താവേ, എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനദീപ്തി ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ചിന്തിക്കാൻ പോകുന്നത് വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. ആ വചനഭാഗം എഴുതപ്പെട്ടിരിക്കുന്നതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: യേശു ദൗത്യം ആരംഭിക്കുന്നു. ഈ ഭൂമിയിൽ യേശുവിൻ്റെ ദൗത്യം ആരംഭിക്കുന്നപ്പോൾ ആദ്യമായിട്ട് യേശു പറഞ്ഞത് ഇങ്ങനെയാണ്: സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. നാല് വിഷയങ്ങളാണ് യേശു ഇവിടെ പഠിപ്പിക്കുക. ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് യേശു ആദ്യം പഠിപ്പിച്ച രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്ന്, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈ വചനഭാഗം ഞാൻ വായിച്ച സമയത്ത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചോദ്യചിഹ്നം വീണു. യേശു പറഞ്ഞത് സമയം പൂർത്തിയായി. എന്തിനുള്ള സമയമാണ് പൂർത്തിയായത്? ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ആ ഒരു ചോദ്യചിഹ്നം വന്ന് കാണാൻ സാധ്യതയുണ്ട്. യേശു പറഞ്ഞത് ഇങ്ങനെയാണ്: സമയം പൂർത്തിയായി. എന്തിനുള്ള സമയം പൂർത്തിയായി? ഈ സത്യത്തെ നമ്മൾ തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ യേശുക്രിസ്തുവിൻ്റെ പ്രസംഗത്തിൻ്റെ സുവിശേഷത്തിൻ്റെ ആന്തരിക അർത്ഥതലത്തിലേക്ക് നമുക്ക് കടക്കുവാൻ പറ്റത്തുള്ളൂ. ഇന്ന് പലപ്പോഴും പലരും ഈ സത്യം അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഒത്തിരി ഒത്തിരി ധ്യാനങ്ങൾ കൂടിയിട്ടും ജീവിതത്തിൽ മാറ്റങ്ങൾ വരാത്തത്. എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് പണം കിട്ടുവാനുള്ള സമയം പൂർത്തിയായി, അല്ലെങ്കിൽ ജോലി കിട്ടുവാനുള്ള സമയം പൂർത്തിയായി, രോഗശാന്തി കിട്ടുവാനുള്ള സമയം പൂർത്തിയായി, ഈ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഈ വിഷയം ഞാൻ ധ്യാനിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ച ഒരു വലിയ സത്യമുണ്ട്. അതാണ് ഈ നിമിഷം വചനദീപ്തി ശുശ്രൂഷകരുമായി പങ്കുവെക്കുവാൻ പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, യേശു പറഞ്ഞത് സമയം പൂർത്തിയായി എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞത് ഇങ്ങനെയാണ്: ഹേ മനുഷ്യ, നിനക്ക് നഷ്ടപ്പെട്ടതെന്തോ അത് തിരിച്ചു ലഭിക്കുവാനുള്ള സമയം പൂർത്തിയായി. മനുഷ്യന് നഷ്ടപ്പെട്ടത് എന്താണോ അത് തിരിച്ചു കിട്ടുവാനുള്ള സമയം പൂർത്തിയായി.
മനുഷ്യന് അഥവാ എനിക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്ന് എനിക്ക് തിരിച്ചറിവ് ലഭിക്കണമെങ്കിൽ അതിനു മുൻപേ എനിക്ക് മറ്റൊരു കാര്യത്തിൽ തിരിച്ചറിവുണ്ടാകണം. എന്താ അത്? എനിക്ക് ഉണ്ടായിരുന്നത് എന്താണെന്നുള്ള തിരിച്ചറിവ്. എനിക്കുണ്ടായിരുന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവം ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണ്. ഞാൻ എറണാകുളത്ത് കാർ വർക്ക്ഷോപ്പിൽ എൻ്റെ കാറ് സർവീസിനുണ്ട് കൊടുക്കുകയാണ്. സർവീസിനുണ്ട് കൊടുത്ത് എനിക്ക് അവിടുത്തെ ട്രിവാൻഡ്രത്തേക്കുള്ള യാത്രാ മധ്യേ ഞാൻ പതുക്കെ എൻ്റെ കൈവിരലിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ കിടന്ന സ്വർണ്ണ മോതിരം കാണാനില്ല. ഞാൻ ആകെപ്പാടെ അസ്വസ്ഥനാകാൻ തുടങ്ങി. കാരണം എൻ്റെ കയ്യിൽ മോതിരമുണ്ട്, എന്നാൽ ഇപ്പോൾ കാണുന്നില്ല. ഞാൻ ബസ്സിൽ നിന്ന് താഴെ ഇറങ്ങി വീണ്ടും ആ കാർ വർക്ക്ഷോപ്പിൽ കടന്നു ചെന്നു. കാറിനകത്ത് മൊത്തത്തിൽ നോക്കിയിട്ട് മോതിരം കിട്ടുന്നില്ല. അവസാനം ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് എനിക്ക് മറുപടി കിട്ടിയത്, മോതിരം അവിടെ മേശപ്പുറത്തിരിപ്പുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ കയ്യിൽ നോക്കിയ ഉടനെ മോതിരം നഷ്ടപ്പെട്ടു എന്ന് ഞാൻ തിരിച്ചറിയണമെങ്കിൽ മോതിരം എനിക്കുണ്ടായിരുന്നത് കൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് മനുഷ്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്താണെന്ന് തിരിച്ചറിയുമ്പോഴാണ് നഷ്ടപ്പെട്ട് തിരിച്ചറിയാൻ സാധിക്കുക. അപ്പോൾ മനുഷ്യന് നഷ്ടപ്പെട്ടത് എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ, അത് ഉണ്ടായിരുന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ വായിക്കേണ്ട ഏക പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. കാരണം ബൈബിൾ സാധാരണ സാമാന്യ വിദ്യാഭ്യാസമുള്ള മക്കൾക്ക്, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നാലാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള മക്കൾക്ക് പോലും വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ലളിതമായ ഭാഷയിൽ എഴുതപ്പെട്ട പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ആ ബൈബിളിൽ മനുഷ്യൻ്റെ ആരംഭത്തെക്കുറിച്ച് എഴുതി വച്ചിട്ടുണ്ട്. മനുഷ്യന് ദൈവം എന്തെല്ലാം നൽകിയെന്ന് ആ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു. അപ്പൊ ദൈവം നൽകിയത് എന്താണെന്ന് തിരിച്ചറിയണം. എവിടെ എഴുതി വച്ചിരിക്കുന്നത്? ബൈബിളിൽ ഉൽപ്പത്തിയുടെ പുസ്തകം, ആദ്യത്തെ പുസ്തകം, ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് വാക്യം. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ദൈവം അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ആദ്യമായി ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ഛായയിൽ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കാം.
എന്താണ് ദൈവത്തിൻ്റെ ഛായ? ഇന്ന് ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് മനുഷ്യൻ്റെ രൂപമാണ് ദൈവത്തിൻ്റെ ഛായ എന്നൊക്കെ പഠിപ്പിക്കുന്ന ആൾക്കാരെ കാണുവാൻ സാധിക്കും. എന്നാൽ അപ്പസ്തോല പ്രവർത്തനം പതിനേഴാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പൗലോസ് ശ്ലീഹായിൽ കൂടി വെളിപ്പെടുത്തപ്പെട്ട സത്യമുണ്ട്, മനുഷ്യരൂപമല്ല ദൈവത്തിൻ്റെ ഛായ. കാരണം ദൈവം അരൂപിയാണ്, ദൈവം ആത്മാവാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിലും വചനം ആവർത്തിക്കുന്നു, ദൈവം ആത്മാവാകുന്നു, ഈ ആത്മാവായ ദൈവം ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ദൈവം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം അരൂപിയാണ്. അരൂപിയായ ദൈവത്തിന് ശരീരമുണ്ടോ? ഇല്ലല്ലോ. അരൂപിയായ ദൈവത്തിന് രൂപമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഒന്നാം പ്രമാണം മോശപ്രവാചകന് നൽകിയപ്പോൾ ദൈവം പറഞ്ഞത് രൂപങ്ങൾ ഉണ്ടാക്കരുത്. കാരണം ദൈവത്തിന് രൂപമില്ല. അപ്പൊ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, രൂപമില്ലാത്ത ആത്മാവായ ദൈവം ദൈവത്തിന്റെ ഛായയിൽ രൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ദൈവത്തിൻ്റെ ആത്മാവായ ദൈവത്തിന് രൂപമില്ലെങ്കിൽ പോലും ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവമാണ് ദൈവത്തിൻ്റെ ഛായ. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുതിയ നിയമത്തിൽ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ലേഖനങ്ങൾ വായിക്കുമ്പോഴാണ്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൻ്റെ നാലാമത്തെ അധ്യായത്തിൻ്റെ എട്ടാം വാക്യവും പതിനാറാം വാക്യവും നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ദൈവം സ്നേഹമാണ്. അപ്പൊ ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ രൂപം, ദൈവത്തിൻ്റെ ഛായ എന്നെല്ലാം നമ്മൾ തിരിച്ച് വായിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ദൈവിക സ്വഭാവം അത് സ്നേഹമാണ്. അപ്പോൾ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവിക സ്വഭാവത്തിലാണ്. ദൈവത്തിൻ്റെ സ്വഭാവം സ്നേഹത്തിലാണ്. സ്നേഹിക്കുവാൻ വേണ്ടി അവനെ സൃഷ്ടിച്ചു. രണ്ട്, ദൈവത്തിൻ്റെ സാദൃശ്യം നൽകിയെന്നാ പറയുന്നത്. ദൈവത്തിൻ്റെ ഛായയും ദൈവത്തിൻ്റെ സാദൃശ്യവും നൽകി. എന്താ ദൈവത്തിൻ്റെ സാദൃശ്യം? ദൈവത്തിൻ്റെ സാദൃശ്യം എന്ന് പറയുന്നത് ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. അവിടെ പറഞ്ഞത് ഇങ്ങനെയാണ്, ദൈവം തൻ്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ അനന്തത എന്ന് പറയുമ്പോൾ ദൈവം അരൂപിയായ ദൈവത്തിന്, ആത്മാവായ ദൈവത്തിന് ഒരിക്കലും അവസാനമില്ല, ഒരിക്കലും മരണമില്ല.
അപ്പോൾ അരൂപിയായ ദൈവത്തിന് അവസാനമില്ലാത്തതുപോലെ, മരണമില്ലാത്തതുപോലെ, ആത്മാവായ ദൈവം നിത്യനായിരിക്കുന്നത് പോലെ മനുഷ്യനെയും നിത്യതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു. ഇവിടെ പറയുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഒരു തെറ്റായ ബോധ്യം വരാൻ സാധ്യതയുണ്ട്. ഇതവൻ്റെ ശരീരത്തിൻ്റെ കാര്യമാണ്. അല്ല, ഈ പഠിപ്പിക്കുന്നതെല്ലാം ദൈവ മനുഷ്യൻ്റെ ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ഈ ശരീരത്തെക്കുറിച്ചല്ല പറയുന്നത്. പാപം കടന്നു വന്നപ്പോൾ ഈ ശരീരത്തിന് മരണമുണ്ടായി. എന്നാൽ മനുഷ്യൻ്റെ ആത്മാവിന് ഒരിക്കലും മരണമില്ല. അപ്പൊ ദൈവം മനുഷ്യന് തന്നതാണ് ഒന്ന് ദൈവിക സ്വഭാവം, രണ്ട് ദൈവത്തിൻ്റെ സാദൃശ്യം, ദൈവത്തിൻ്റെ നിത്യത, മരണമില്ലാത്ത അവസ്ഥ, മൂന്ന് ദൈവം മനുഷ്യർക്ക് എന്താ നൽകിയത്? ദൈവികമായ അധികാരം നൽകുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ട് വാക്യം, അവിടെ അരുളി ചെയ്തു, മനുഷ്യർക്ക് കടലിലെ മത്സ്യങ്ങളുടെ മേൽ, ആകാശത്തിലെ പറവകളുടെ മേൽ, ഈ ഭൂമിയിൽ ചരിക്കുന്ന സകലത്തിൻ്റെ മേലും അവൻ ആധിപത്യം നൽകി, അധികാരം നൽകി. ഇതാണ് ദൈവം മനുഷ്യന് നൽകിയത്. എന്നാൽ പാപം ചെയ്തപ്പോൾ അവന് നഷ്ടപ്പെട്ടെന്തുവാ? ഇത് തന്നെയാണ് നഷ്ടപ്പെട്ടത് എന്ന് പറയുമ്പോൾ അവന് ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ നഷ്ടപ്പെട്ടു. ഈ പറുദീസായിൽ, ഏദൻ തോട്ടത്തിൽ ഈ ഛായയും സാദൃശ്യവും അധികാരവും ലഭിച്ച മനുഷ്യന് മറ്റൊരു സൗഭാഗ്യം കൂടി ദൈവം നൽകി. എന്താ സൗഭാഗ്യം? ദൈവത്തോട് കൂടെ ആയിരിക്കുവാൻ, ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച്, ദൈവത്തോട് സംസാരിച്ച്, ദൈവം നൽകുന്ന ആശയങ്ങൾ പങ്കുവച്ച്, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച് അനുഭവിച്ച് ജീവിക്കുന്ന ഒരു ജീവിതമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എങ്കിൽ സാത്താൻ്റെ വാക്ക് കേട്ട് ദൈവം അരുതെന്ന് പറഞ്ഞത് ചെയ്തു കഴിഞ്ഞപ്പോൾ വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ എട്ട് മുതലുള്ള വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരെ ദൈവം തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ദൈവം അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത് അവരെ സൃഷ്ടിച്ചത് കൊണ്ടല്ല, എൻ്റെ ഭാഷ ഞാൻ പറഞ്ഞ സ്നേഹിച്ചത് കൊണ്ടാണ്. വളരെ മനോഹരമായി എഴുതപ്പെട്ടിട്ടുണ്ട്, ഇനി അവർ ഈ അവസ്ഥയിൽ അറിവിൻ്റെ ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് പറിച്ചു തിന്ന്, ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് പറിച്ചു തിന്ന് ഈ അവസ്ഥയിൽ, പാപ അവസ്ഥയിൽ മരണമില്ലാത്തവരായി പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ രക്ഷിക്കുവാൻ പറ്റില്ല.
ദൈവത്തിൻ്റെ സ്നേഹമാണ് അവിടെ പ്രകടമാകുക. അവരെ പുറത്താക്കി. പുറത്താക്കിയപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടതാണ് ദൈവം നൽകിയ ഛായ, ദൈവം നൽകിയ നിത്യത, ദൈവിക അധികാരം, ദൈവത്തോടുള്ള കൂട്ടായ്മ നഷ്ടപ്പെട്ടു. ഈ നാല് കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇതാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ യേശു ഈ ഭൂമിയിൽ വന്നത് എന്തിനു വേണ്ടിയാ? ഇത് തിരിച്ചു തരുവാൻ വേണ്ടിയാണ്. ഇത് തിരിച്ചു തരുവാൻ വേണ്ടിയാ. എന്നാൽ ഇന്ന് ഈ സൗഭാഗ്യങ്ങൾ ആർക്കും വേണ്ട. പിന്നെയോ ഭൗതിക തലത്തിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ന് ജനം പരക്കം പായുകയാണ്. ഇന്ന് കേരളത്തിൽ നൂറ്റി ചില്ലുവാനം ധ്യാന കേന്ദ്രങ്ങളുണ്ടെന്നാണ് പറയപ്പെടുക. ധ്യാന കേന്ദ്രങ്ങളെല്ലാം തന്നെ ആൾക്കാർ വരുന്നുമുണ്ട് കേട്ടോ. ഞാനും അപ്രകാരം ധ്യാനം കൂടി യേശുവിനെ അറിഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് ധ്യാനത്തെ കുറ്റപ്പെടുത്തുവാനോ ധ്യാന മന്ദിരങ്ങളെ കുറ്റപ്പെടുത്തുവാനോ അല്ല ഞാൻ പറയുന്നത്. പിന്നെയോ ഓരോ ധ്യാന കേന്ദ്രങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഓരോ ധ്യാന ഗുരുക്കന്മാരും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഓരോ ധ്യാന കേന്ദ്രത്തിൽ നമുക്ക് പോകുവാൻ സാധിക്കുന്നതും ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. എന്നാൽ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദൈവത്തെ സ്വന്തമാക്കുന്നതിനേക്കാൾ ഉപരിയായി ഭൗതിക സമൃദ്ധിക്ക് വേണ്ടി പോകുന്നത് കൊണ്ടും പ്രാർത്ഥിക്കുന്നത് കൊണ്ടും നമ്മൾ നിരാശപ്പെടുന്നു. ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിനടുത്തൊരു നവജീവൻ ട്രസ്റ്റ് ഉണ്ട്. ഇപ്പോഴുമുണ്ട് Navajeevan trust, P U Thomas നടത്തുന്ന ആ നവജീവൻ ട്രസ്റ്റ്. ഞാൻ അവിടെ അവിടുത്തെ ഒരു അന്തേവാസി ആയിരുന്നു എന്ന് പറയാൻ പറ്റും തൊണ്ണൂറ്റി മൂന്നിലൊക്കെ. കാരണം ഞാൻ അവിടുത്തെ ഒത്തിരി ചോറൊക്കെ തിന്ന് വളർന്നൊരു വ്യക്തിയാണ്. ഞാൻ അതൊക്കെ ഇപ്പോൾ പറയുന്നില്ല. ഞാൻ അവിടുത്തെ ഓഫീസിലായിരിക്കുന്ന സമയത്ത് ഒരു സഹോദരൻ എൻ്റെ അടുക്കൽ കടന്നു വന്നു. അവിടെ ഓഫീ അവിടെ കടന്നു വന്നതാണ് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണവും മറ്റു പലതും കണ്ടപ്പോൾ യേശുവിൽ വിശ്വസിക്കാത്തൊരു സഹോദരനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞങ്ങളിങ്ങനെ പരിചയപ്പെട്ടു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, എന്താ പേര്? ഞാൻ പറഞ്ഞു, എൻ്റെ പേര് ശശി മാർട്ടിൻ. അന്ന് ആ സഹോദരൻ എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങൾ പറയുന്ന ഈ വചനപ്രഘോഷണവും ഈ ധ്യാനങ്ങളെക്കുറിച്ചൊക്കെ ബൈബിളിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? എൻ്റെ മനസ്സിൽ പെട്ടെന്ന് സംശയം വന്നു. കാരണം അന്നുവരെയും ചിന്തിക്കാത്തൊരു ചിന്തയാണ്. ഞാൻ അന്ന് മുതൽ ആ സഹോദരൻ എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവോട് ചോദിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവേ, ഇന്ന് നടക്കുന്ന ഈ ധ്യാനത്തിൻ്റെ ഇതൊക്കെ ബൈബിളിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് പഠിപ്പിക്കണമേ, പഠിപ്പിക്കുക, പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു കൃപയാണത്. എന്ത് സംശയമുണ്ടായാലും പരിശുദ്ധാത്മാവിനോട് പറയുക, പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു ദിവസം ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഒരു തിരുവചന ഭാഗം ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എനിക്കൊരു വിവേകം തന്നു. ഇന്ന് നടക്കുന്ന ധ്യാനത്തെക്കുറിച്ചാണല്ലോ ഈ എഴുതിയിരിക്കുന്ന വചനങ്ങൾ.
ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ആ വചനഭാഗം വായിച്ചു. ആ വചനഭാഗം ഇങ്ങനെയാണ്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യമാണ്. ആ എഴുതപ്പെട്ട വചനം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യപുത്ര, അവർ കൂട്ടമായി നിന്റെ അടുക്കൽ വരും, എൻ്റെ ജനമെന്ന പോലെ നിന്റെ മുൻപിൽ ഇരിക്കും, നീ പറയുന്നതെല്ലാം അവർ കേൾക്കുകയും ചെയ്യും, പക്ഷേ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. എസെക്കിയേൽ പ്രവാചകനോട് ദൈവം പറയുന്ന കാര്യം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തി മൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്ന് മുതൽ എഴുതപ്പെട്ട വചനമാ. നമുക്കറിയാം, വചനം കേൾക്കുവാൻ വേണ്ടി ദൈവജനം കൂട്ടം കൂട്ടമായി പോകുന്നുണ്ട്. അവിടെ ഇരുന്ന് ദൈവത്തിന്റെ സ്വന്തം ജനമെന്ന പോലെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറയുക, അവർ അതിയായി എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയും, പ്രാർത്ഥിക്കും, അധരം കൊണ്ട് പറയും. എന്നാൽ അവരുടെ ഹൃദയത്തിൽ സ്വാർത്ഥതയുള്ളത് കൊണ്ട് അവർക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. സഹോദരങ്ങളെ, ഞാനിവിടെ പറഞ്ഞു വരുന്നത് വീണ്ടും ആവർത്തിക്കുന്നു, ആരെയും കുറ്റപ്പെടുത്തുവാനല്ല കേട്ടോ. നമ്മളിന്ന് ദൈവത്തെ സ്വന്തമാക്കണം. ദൈവത്തെ നമുക്ക് നഷ്ടപ്പെട്ടത് ഭൗതിക തലം അല്ല. നമുക്ക് നഷ്ടപ്പെട്ടത് ദൈവത്തോടുള്ള കൂട്ടായ്മയും ദൈവിക സ്വഭാവവും ദൈവത്തിൻ്റെ സാദൃശ്യവും ദൈവിക അധികാരവുമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അത് തിരിച്ചു തരാൻ വേണ്ടിയാണ് യേശു വന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശു ആരാധന. അപ്പൊ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു. രണ്ടാമത് പറയും ഇങ്ങനെയാണ്, ഇതാ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പൊ ദൈവരാജ്യമാണ് യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടത്. ദൈവം നൽകുന്ന സന്തോഷം, സമാധാനം. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അത് അനുഭവിച്ച വിശുദ്ധ പൗലോസ്ലീഹ എഴുതപ്പെട്ട വചനമുണ്ട്. പൗലോസ്ലീഹ ചുമ്മാ എഴുതിയതല്ല കേട്ടോ. റോമാലേഖനം പതിനാലാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പസ്തോലന്റെ അനുഭവമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. റോമായിലെ സഭയ്ക്ക് എഴുതിയപ്പോൾ എഴുതി വെച്ചു, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണമോ പാനീയമോ അല്ല. ഞാൻ ഇന്ന് ആഹാരം കഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമോ, ഞാൻ ഇന്ന് എനിക്കിഷ്ടപ്പെട്ട ജ്യൂസാകട്ടെ ലഹരി സാധനങ്ങളാകട്ടെ, അത് പാനം ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷമോ സമാധാനമോ അല്ല ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ. അത് പിന്നെയോ പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം സമാധാനമാണ്.
പരിശുദ്ധാത്മാവ് ദൈവമാണ്. ആ ദൈവം നൽകുന്ന സന്തോഷം, സമാധാനം, അതാണ് ദൈവരാജ്യ അനുഭവം. അത് തരാൻ വേണ്ടിയാണ് യേശു ഈ ഭൂമിയിൽ വന്നത്. നമ്മൾ ദൈവം നൽകുന്ന, പരിശുദ്ധാത്മാവ് നൽകുന്ന സന്തോഷവും സമാധാനവും അനുഭവിക്കണമെന്നതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. എന്നാൽ ഈ സത്യം തിരിച്ചറിയാത്തത് കൊണ്ട് ജനം ഇന്ന് എന്ത് ചെയ്യുന്നു? ജനം ദൈവത്തേക്കാൾ അധികമായി ഭൗതികതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ധ്യാനകേന്ദ്രങ്ങൾ കയറിയിറങ്ങുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ദൈവത്തെ ആശ്രയിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കത്തോലിക്കാ സഭയിൽ ഇന്ന് ഏകദേശം നൂറ്റി രണ്ടോളം വിശുദ്ധാത്മാക്കളുടെ ശരീരങ്ങൾ അഴുകാതെ ഇരിപ്പുണ്ട്. നമ്മൾ ഇന്നായിരിക്കുന്ന സഭയിൽ നൂറ്റി രണ്ടോളം വിശുദ്ധാത്മാക്കളുടെ ശരീരം അഴുകാതിരിപ്പുണ്ട്. എന്താണ് ഇവരുടെ ശരീരത്തിന്റെ പ്രത്യേകത? ഈ വിശുദ്ധാത്മാക്കളൊക്കെ ദൈവരാജ്യ അനുഭവത്തിൽ കടന്നു വന്നു. ആ ദൈവരാജ്യ അനുഭവത്തിൽ വളർന്ന് വളർന്ന് വളർന്നു വന്നപ്പോൾ പിന്നെ അവരുടെ ജീവിത രീതിയോ അവരുടെ പ്രാർത്ഥനയോ അവരുടെ വിഷനോ ഒന്നും ശരീരത്തിന് വേണ്ടിയല്ല, പിന്നെയോ ദൈവവുമായിട്ട് ഒന്നാകുന്ന ഒരവസ്ഥ. യഥാർത്ഥത്തിൽ അതാണ് ക്രൈസ്തവ ജീവിതം. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ഭൗതിക തലത്തിൽ വളരുന്ന ജീവിതമല്ല. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ദൈവരാജ്യ അനുഭവത്തിൽ വന്നവരുടെ ജീവിതമാണ്. ഇത് എൻ്റെ കണ്ടുപിടുത്തമല്ല കേട്ടോ. വിശുദ്ധ ബൈബിളിൽ അപ്പസ്തോല പ്രവർത്തനം രണ്ട് മുതൽ പതിനൊന്നാം അധ്യായം എനിക്കിത് വായിച്ചു നോക്കുക. പെന്തക്കോസ്ത തിരുനാളിൽ പരിശുദ്ധാത്മാവ് ശ്ലീഹന്മാരുടെ മേൽ ഇറങ്ങി വന്നു. അവർ ദൈവരാജ്യ അനുഭവത്തിലേക്ക് കടന്നു വന്നു. അവർ ശക്തി പ്രാപിച്ചപ്പോൾ ഇന്നലെ വരെയും അനുഭവിക്കാത്ത ഒരു സന്തോഷവും സമാധാനവും അവരനുഭവിച്ചു. ആ അനുഭവത്തെ അവർ പ്രസംഗിച്ചു. മൂവായിരമായി അയ്യായിരമായി അങ്ങനെ ഒരു സമൂഹം രൂപപ്പെട്ടു. ഏത്? ഭൗതിക തലത്തിൽ പണത്തിൻ്റെ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ വളർന്നവരല്ല അവർ. അവർ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവും പരിശുദ്ധാത്മാവിൻ്റെ സമാധാനവും അനുഭവിച്ച ഒരു സമൂഹം. അവർക്കൊരു ജീവിത ലക്ഷ്യമുണ്ടല്ലോ. അവരെന്താ ചെയ്തത്? അന്നുവരെയും അവരുടെ സമ്പത്തായിട്ട് അവർ കണക്കാക്കിയിരുന്ന ഭൗതിക നേട്ടങ്ങളെല്ലാം, വസ്തുക്കളാകട്ടെ പറമ്പുകളാകട്ടെ, എല്ലാത്തിനെയും വിറ്റു വിറ്റു അവരത് പങ്കുവച്ചു. എന്നിട്ട് അവരെന്ത് ചെയ്തു? അവർ പ്രാർത്ഥനയിലും അവർ പങ്കുവെക്കലിലും അവ അപ്പം മുറിക്കലിലും അവർ സദാ ആനന്ദിച്ചുവെന്നാണ് ബൈബിൾ പഠിപ്പിക്കുക. ഇത് കെട്ടുകഥയാണോ? അല്ലല്ലോ. ഒരു സമൂഹം രൂപപ്പെട്ടതല്ലേ? എന്നാൽ ഇന്ന് ആ സമൂഹത്തിൽ ആയിരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന, ആ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ അവസ്ഥ എന്തുവാ? നമ്മളിന്ന് പണത്തിന് വേണ്ടി തല്ലുണ്ടാക്കുകയാണ്. നമ്മളിന്ന് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി തല്ലുണ്ടാക്കുകയാണ്. പരിശുദ്ധാത്മാവിൽ നമ്മൾ സന്തോഷിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടാലും നമുക്ക് വേദന ഉണ്ടാകില്ല, നമ്മൾ തളർന്നു പോകില്ല, നമ്മളെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകില്ല. അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കാൻ നമ്മൾ പോകില്ല. കാരണം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവനാരാ? ലോകത്തിനുള്ളവനേക്കാൾ ശക്തനായവൻ, ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ എൻ്റെ ഉള്ളിൽ വസിക്കുമ്പോൾ പുറമേയുള്ള എന്തെല്ലാം നഷ്ടപ്പെട്ടു പോയാലും അതെൻ്റെ സന്തോഷം നശിപ്പിക്കില്ല, എൻ്റെ സമാധാനം നശിപ്പിക്കില്ല, എൻ്റെ വിശ്വാസം നശിപ്പിക്കില്ല. അങ്ങനെയാണ് എങ്കിൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഒന്ന് ആത്മശോധന ചെയ്യണമേ. നമുക്കെവിടെയാണ് സന്തോഷം നഷ്ടപ്പെടുക? നമുക്കെവിടെയാണ് സമാധാനം നഷ്ടപ്പെടുക? നമുക്കെവിടെയാണ് വിശ്വാസം നഷ്ടപ്പെടുക? നമ്മൾ തിരിച്ചറിയണം. ജോബിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ജോബിൻ്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. ജോബ് അവസാനം എന്താ പറഞ്ഞേ? ദൈവം തന്നു, ദൈവം എടുത്തു. തിരുവനന്തപുരത്ത് എനിക്കൊരു സുഹൃത്തുണ്ട്.
ആ സുഹൃത്തിൻ്റെ പേരോ മറ്റൊന്നും ഞാൻ ഇപ്പോൾ ഇതിൽ പറയാത്തത് ബോധപൂർവം തന്നെയാണ്. ഒരു വലിയൊരു ഹോട്ടൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം, ഒരു ടൂറിസ്റ്റ് ഹോട്ടൽ. അദ്ദേഹം ഡിവൈനിൽ വന്ന് ധ്യാനം കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇടവകയിൽ അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. എന്നാൽ അദ്ദേഹത്തിനും വലിയൊരു തകർച്ചയിൽ കൂടി കടന്നു പോയപ്പോൾ ആ തകർച്ച അദ്ദേഹം പ്രാർത്ഥനയാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം തിരിച്ച് കൊടുത്ത അനുഭവത്തിൽ വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുണ്ട്, ശശി മാർട്ടിൻ ബ്രദറെ, പണ്ടൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടാണ് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്, എന്നാൽ ഇപ്പോൾ ഞങ്ങൾ അനുഭവിച്ചു, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സഹോദരങ്ങളെ, ദൈവരാജ്യം ഒരനുഭവമാണ്. ദൈവരാജ്യം ദൈവം നൽകുന്ന സന്തോഷത്തിൽ സമാധാനത്തിൽ വളർന്ന് വളർച്ച പ്രാപിക്കേണ്ട ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ ജീവിതമെന്ന് പറയുന്നത്. ആ ജീവിതമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം ഒന്ന് കർത്താവിന് സമർപ്പിക്കാം. കർത്താവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. കർത്താവേ, അങ്ങ് വാഗ്ദാനം ചെയ്ത ആ പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും ആ പരിശുദ്ധാത്മാവിലുള്ള സമാധാനവും എനിക്ക് നൽകണമേ. ഒരു പക്ഷേ നമ്മൾ ഈ പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ ചിലതൊക്കെ നഷ്ടപ്പെടും കേട്ടോ, വേദനിക്കരുത്. അതാരംഭമാണ്. ദൈവം ഒന്ന് ഉരച്ചു നോക്കും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് തമ്പുരാൻ്റെ സന്നദ്ധിയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് സമർപ്പിച്ചേ വീട്ടിലുള്ള എല്ലാ അവസ്ഥയും. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, മത്തായി ആറ് മുപ്പത്തി മൂന്ന് അറിയാവുന്ന വചനമാണല്ലോ. ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം ദൈവം ചേർത്ത് തരുമെന്നേ. നമ്മൾ ദൈവത്തിൽ ആനന്ദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ദൈവം ചേർത്ത് തരും. സങ്കീർത്തനം മുപ്പത്തേഴ് നാല്, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്നെല്ലാം ചേർത്ത് നൽകപ്പെടും കേട്ടോ. അതുകൊണ്ട് ഭൗതിക തലത്തിൽ ഒരു കുറവുണ്ടാകുകയില്ല. ദൈവത്തിൽ ആനന്ദിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, പഠിക്കുക. അതിനുവേണ്ടി സർവശക്തനായ ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.